ഫസ്റ്റ് റോനെയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
ഫസ്റ്റ് റോനെയാണ്. ഫസ്റ്റ് റോന്റെ correct pattern ആയിരിക്കണം.
Welcome back to my channel.
Exact line.
അപ്പോൾ എല്ലാവർക്കും MA World എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
Arrange yourself.
അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് പോയി ഇരുപത്തി അഞ്ചായി. ഇരുപത്തഞ്ചിൽ ഞാൻ ആദ്യമായിട്ടിടുന്ന വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും കണ്ടിഷ്ടപ്പെട്ട എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുവരെ എന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും thanks. സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ തന്ന എല്ലാവർക്കും ഞാൻ പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ ഇനിയും എല്ലാവരും ഇതുവരെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ദിവ്യ ഉണ്ണി കളിച്ച ഒരു ഡാൻസിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നില്ലേ, അത് എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞത് കേരളത്തിനെ അല്ല നമുക്ക് തമിഴ്നാടിനെ എന്താണ് ഇതിൻ്റെ റെക്കോർഡ് തകർക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഗിന്നസ് റെക്കോർഡ് തകർക്കാൻ വേണ്ടിയിട്ടാണെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്.
One arm distance maintain ചെയ്യണം. എല്ലാ ടീച്ചേഴ്സ്, നിങ്ങൾ fall in one straight row.
Tamil Nadu കളിച്ചത് തമിഴ്നാടിൻ്റെ തനതായ Bharatanatyam എന്നുള്ളത് വെച്ചിട്ടാണ് അവർ കളിച്ചിരിക്കുന്നത്.
എന്നിട്ടൊരു വൺ ആം ഡിസ്റ്റൻസ് keep ചെയ്യൂ. രണ്ട് സൈഡിലേക്കും one arm distance. All the teachers
അത് തകർക്കാനാണെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ തനതായ രൂപം എന്താണ്?
teachers നമുക്ക് സ്പ്രെഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക് വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്.
മോഹിനിയാട്ടമാണ്.
Teachers, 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 one arm distance.
ആ Mohiniyattam കളിച്ചിട്ടല്ലേ ഇവർ ഗിന്നസ് റെക്കോർഡ് നേടേണ്ടത്?
എല്ലാ ടീച്ചേഴ്സും.
എൻ്റെ ഒരു ചെറുതായിട്ടുള്ളൊരു അറിവാണ്, അത് ഞാൻ പറയുകയാണ്.
പോകുന്നത് അതിന്റെ ട്രയൽ റണ്ണിലേക്ക് കടക്കുകയാണ്. റെഡിയാണോ? പോരാ, റെഡിയാണോ?
അപ്പോൾ തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക.
റെഡിയാണോ?
പിന്നെ ഇത്രയും കുട്ടികളെ അണിനിരത്തുമ്പോൾ കുറച്ചൊക്കെ അവരെ ഗ്രൗണ്ടിലോട് ചേർത്ത് നിർത്തായിരുന്നു.
ഇതാ ഒരേ ശബ്ദത്തിൽ ഒരേ നെഞ്ചിൽ നമ്മൾ ഏറ്റു പറയുന്നു, ഞങ്ങളുടെ പന്ത്രണ്ടായിരം വരുന്ന നർത്തകർ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ട്രയൽ റണ്ണിലേക്ക് പോവാണ്.
ദിവ്യ ഉണ്ണി മാത്രം ഫസ്റ്റ് നിന്ന് കളിച്ച് ഗിന്നസ് റെക്കോർഡ് നേടുക എന്ന് പറഞ്ഞാൽ അതത്ര വലിയ നേട്ടമുള്ള കാര്യമൊന്നുമല്ലല്ലോ.
ഞാൻ മ്യൂസിക്കിന് വേണ്ടിയുള്ള കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാണ്. Ready,
അവർക്ക് അല്ലെങ്കിലേ വലിയ വലിയ ആർട്ടിസ്റ്റാണ് അവരൊക്കെ.
ready, on the count of three, two, one.
ഈ കുഞ്ഞു കുട്ടി മൂന്ന് വയസ്സായ മക്കൾ മുതൽക്ക് ഇതിൽ കളിക്കുന്നുണ്ട്. അവരെയൊക്കെ ഒന്ന് നല്ലോണം ക്യാമറയിലൊക്കെ ഒന്ന് കാണിച്ച് അവരെയും കൂടി ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാമായിരുന്നു. ഇവർക്ക് കുറച്ചും കൂടി മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെ കുറച്ചും കൂടി അടുത്ത് നിന്നിട്ട് കളിക്കായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു ഇവർക്ക്. അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവരുടെ വസ്ത്രം കല്യാൺ സിൽക്കാണ് കൊടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോയിൽ കണ്ടതുമാണ്. കല്യാൺ സിൽക്ക് തന്നെയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അവർ കൊടുത്തത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. ഇവരോരോ കുട്ടികളുടെ അടുത്തും വാങ്ങിച്ചത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ വാങ്ങിച്ചിട്ടുണ്ട്.
അതിൽ അപ്പോൾ ഈ മക്കളെന്ത് വിചാരിക്കും, മക്കളും അമ്മമാരും എന്താ വിചാരിക്കും, എന്തിനാ നിങ്ങളത് പോയിന്ന് ചോദിക്കും. അപ്പോൾ ഈ മോഹിനിയാട്ടവും ഭരതനാട്യമൊക്കെ കളിക്കുന്ന കുട്ടികൾ എത്ര ഒരുപാട് പൈസ കൊടുത്തിട്ടായിരിക്കും അവർ അതിനുള്ള ഡ്രസ്സിന് തന്നെ നല്ല വിലയാണ്. പിന്നെ മേക്കപ്പ് അത് ഇത് പറഞ്ഞ പോലെ നല്ല വിലയാണ്. ആ കുട്ടികൾ അത് പഠിച്ച് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് ഇങ്ങനൊരു chance കിട്ടുമ്പോൾ ആ കുട്ടികൾ വിചാരിക്കും നമ്മളൊരു famous ആവുമല്ലോ എന്നുള്ളതിലായിരിക്കും അവർ വന്നിട്ടുണ്ടാവുക.
എല്ലാവർക്കും ഒരു വലിയ നമസ്കാരമുണ്ട്. Good evening, ladies and gentlemen. So നമ്മുടെ ഇന്നത്തെ Joy Alukkas presenting Mridanga Mission, നമ്മുടെ ഇന്നത്തെ മൃദംഗനാദം എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ അറ്റംപ്റ്റ് നമ്മളിവിടെ ആരംഭിക്കാൻ പോവാണ്.
പക്ഷേ ദിവ്യ ഉണ്ണിക്കൊഴികെ ബാക്കി ആർക്കും അതിലൊരു ഫേമസും ഉണ്ടായിട്ടില്ല.
ഒഫീഷ്യൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്.
പിന്നെ ദിവ്യ ഉണ്ണിൻ്റെ അനിയത്തിനെയും കാണിക്കുന്നുണ്ട്, പിന്നെ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റിനെയും കാണിക്കുന്നുണ്ട് അവരെടുത്തിട്ട്, അത്രയേ ഉള്ളൂ.
നമുക്കറിയാം, ഗ്രൗണ്ടിന്റെ സെന്ററിലായിട്ട് ഇവിടെ ഇതാ നമ്മുടെ നമ്മുടെ സ്വന്തം the good to the bad to love ഞങ്ങളുടെ മൃദംഗ മിഷൻ ദിവ്യ ഉണ്ണിയെ come here.
അല്ലാതെ വേറെ ആരെയും അവർ കാണിക്കുന്നില്ല.
ദിവ്യ ചേച്ചിക്ക് ഒരു വാം welcome നൽകിക്കൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന്റെ അറ്റംപ്റ്റിലേക്ക് ഞങ്ങൾ ഇവിടെ ഇതാ കടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഈ stage ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു അവിടെ. അതിനെപ്പറ്റി അവർ ഈ സമയത്ത് ഞാൻ ഒരു വാക്ക് പോലും അവതാരകയോ അവതാരകനോ ആരും പറഞ്ഞതായിട്ട് കേട്ടില്ല.
നമ്മുടെ ദീപം തെളിയിച്ചുകൊണ്ട് നമ്മളിവിടെ നമ്മുടെ ഇന്നത്തെ ചേച്ചി ഞങ്ങളിവിടെ ഇതാ ഒരു ട്രയൽ റണ്ണിലേക്ക് കടക്കുകയാണ്.
ലാസ്റ്റ് ടൈമിലാണ് അവർക്കധികം ഫ്രാക്ചറൊന്നുമില്ല, അവർ സുഖമായിരിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത് ലാസ്റ്റ്.
ദിവ്യ ചേച്ചി സ്റ്റേഡിയത്തിന്റെ സെന്ററിലായിട്ട് തന്നെ ഇവിടെ ഇതാ എത്തിക്കഴിഞ്ഞു.
പക്ഷേ അവരുടെ സ്ഥിതി എന്താണെന്നുള്ളത് ഇത് പുറത്ത് നിന്ന് കേൾക്കുന്ന നമുക്കൊക്കെ മനസ്സിലാവും.
പന്ത്രണ്ടായിരം വരുന്ന നർത്തകരെ ഞങ്ങളിതാ കൈയാണ്, അതിരുകളില്ല. ഞങ്ങൾ ആഗ്രഹിച്ചത് അതിരുകളില്ലാതെയായിരുന്നു. ആ ആഗ്രഹമാണ് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നിരിക്കുന്നത്.
ഉമാസ് തോമസ് എന്ന എം എൽ എ, അവർ ഒരു സാധാരണക്കാരിയല്ല, ഒരു എം എൽ എ ആണ് അവർ.
ഒരിക്കൽ കൂടി മൃദംഗ മിഷന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളൊരു വലിയ നന്ദി അറിയിക്കുകയാണ്.
എന്നിട്ടും കൂടിയും ഈ പരിപാടി ഇവർ നടത്തുമ്പോൾ അപ്പോൾ അവർക്ക് എത്രത്തോളം അതിൻ്റെ ഒരു ഇതുണ്ട്, അതിൻ്റെ സംഘാടകർക്ക്.
ഇവിടെ എത്തിയ ഓരോരുത്തർക്കും, ഓരോ കുഞ്ഞുങ്ങൾക്കും ഞങ്ങളുടെ സ്റ്റേഡിയത്തിലേക്ക് വേണ്ടി എത്തിയ ഓരോരുത്തർക്കും ഒരു വലിയ നന്ദി പറയുകയാണ്.
കുറച്ച് നേരം നിർത്തി വെച്ചിട്ട് അതെന്താണെന്ന് അന്വേഷിച്ച് അതൊക്കെ അവർക്കൊന്ന് പറയാമായിരുന്നു.
അതുപോലെ തന്നെ ഞങ്ങളുടെ
അതൊന്നുമില്ല. ഇവർക്ക് വലുത് അവർക്ക് കാശ് മാത്രമാണ്. ഓരോ കുട്ടീൻ്റെ അടുത്തുനിന്നും വാങ്ങിച്ച് അവർ ലക്ഷങ്ങൾ നേടിയെടുത്തു. ചില കുട്ടികൾ തളർന്ന് വീണിട്ടുണ്ട്, അതൊന്നും ഇവർ കാണിച്ചിട്ടില്ല. പക്ഷേ വീഡിയോയിലത് കാണുന്നുണ്ട്. പിന്നെ എല്ലാവരും കുറ്റം പറയാൻ തുടങ്ങിയത് ഈ ഉമാ തോമസ് വീണതിന് ശേഷമാണ്. അതുവരെ ആരും ഇതിനെ പറ്റിയിട്ടൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല. പിന്നെ ഈ അവർ ചെയ്ത് നല്ലതുപോലെ ചെയ്തിട്ടുമുണ്ട് കേട്ടോ, അതും പറയാമല്ലോ. ഈ ഒരു ഇങ്ങനൊരു ഇത് നടത്തണം, ഇവൻ്റ് നടത്തണമെങ്കിൽ അതിൻ്റെ പിന്നിൽ നല്ല പ്രയത്നമുണ്ട്, അതും പറയാം. പക്ഷേ ഈ പല ഭാഗത്തുനിന്നും പഠിച്ചിട്ട് വന്ന കുട്ടികളാണ് ഇതിൽ പങ്കെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പൊക്കെ വളരെ തെറ്റായിട്ട് കളിക്കുന്നതുമുണ്ട്. അതും നോക്കിയാൽ നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ ഒരേപോലെ കളിച്ച് ഒരേ താളത്തിൽ കളിച്ചാലാണ് ഈ ഗിന്നസ് റെക്കോർഡ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇവരെന്ത് കണ്ടിട്ടാണ് ഈ തെറ്റിച്ച് കളിച്ചതിനൊക്കെ ഗിന്നസ് റെക്കോർഡ് കൊടുത്തത്? അതൊക്കെ തമിഴ്നാട്ടിനെ ബീറ്റടിക്കാൻ നിന്നാൽ കേരളത്തിനൊന്നും അത് നടക്കില്ല, കേരളം നടത്തില്ല. കാരണം അവിടെ ഗവൺമെൻറ് ഇടപെട്ടിട്ടാണ് അവിടെ നടത്തിയിട്ടുള്ളത്. ഇവിടെയോ, ഇവിടെ ഗവൺമെൻറ് ഇടപെട്ടിട്ടാണോ നടത്തിയത്? ഇവിടെ കുറച്ച് കുത്തക ആൾക്കാർ തമ്മിലാണിത് നടത്തിയിരിക്കുന്നത്. അല്ലാതെ ആ മക്കൾക്ക് എന്താ കൊടുത്തിരിക്കുന്നത് അവിടുന്ന്? മേക്കപ്പില്ല, ഒന്നുമില്ല, പൈസ ഒരു ആ അവരുടെ പേരൻസ് വന്നിട്ട് ഈ കളി കാണണമെങ്കിൽ അവർക്ക് ഗാലറിയിലിരിക്കാൻ പൈസ. ഇതൊക്കെയാണോ ഒരു ഇവൻ്റ് നടത്തുമ്പോൾ ചെയ്യേണ്ടത്? പുറമെ കാണികൾ വരികയാണെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് ടിക്കറ്റ് വാങ്ങിപ്പിക്കാം. പക്ഷേ ഇത്രയും പണം മുടക്കി ഇത്രയും ദൂരത്തു നിന്നൊക്കെ, ഓ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആൾക്കാരുണ്ട്. അവരെല്ലാം ഫോറിനിൽ നിന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. ഫോറിനുള്ളവർ പിന്നെ അവർ പണം മുടക്കിയിട്ട് ഇതിനായിട്ട് വന്നവരായിരിക്കും. ഇവിടെ ചെറുകിടക്കാരങ്ങനെ ആയിരിക്കില്ല, ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് വന്നവരായിരിക്കും. അപ്പോൾ ഈ ഗിന്നസ് റെക്കോർഡ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇത് കളിച്ചത് ദിവ്യ ഉണ്ണി മാത്രമൊന്നുമല്ല, ദിവ്യ ഉണ്ണി ലീഡറായിട്ട് നിന്ന് കളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവൾ അമേരിക്കയിൽ നിന്ന് വന്നു, കളിച്ചു, ഗിന്നസ് റെക്കോർഡ് വാങ്ങി. അവൾ അമേരിക്കയിലേക്ക് പ്രശ്നമാണെന്ന് കണ്ടത് അവർ അമേരിക്കയിലേക്ക് പറന്നു. ഇവിടെ കളിച്ചവർക്ക് എന്ത് നേട്ടം കിട്ടിയത്? പിന്നെ കേരളത്തിൻ്റെ തനതായ രൂപം കളിച്ചിട്ട് ഇവർ ഗിന്നസ് റെക്കോർഡ് വാങ്ങിക്കേണ്ടിയിരുന്നു. തമിഴ്നാട്ടിനെ ഗിന്നസ് റെക്കോർഡ് തകർക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഈ ഗിന്നസ് റെക്കോർഡൊന്നും ഒരു നേട്ടമില്ലാത്ത ഗിന്ന കണ്ടവർക്കെല്ലാം മനസ്സിലാകും ഇത് ഒരു റെക്കോർഡും ഇല്ലാത്ത ഗിന്നസ് റെക്കോർഡാണത്. ഇതിനെന്ത് വിലയുള്ളത്? ഒരു ആക്സിഡൻറ്റ് നടന്ന് ഒരു M L A I C യുവിൽ വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ ഇവരിവിടെ ആസ്വദിക്കുക, അതും അതേ സ്റ്റേജിൽ നിന്ന് വീണിട്ട് യാതൊരു കൂസലും ഇല്ലാണ്ടാണ് അവർ അത് നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെയൊക്കെ പ്രതികരിക്കണം, ഈ ഗിന്നസ് റെക്കോർഡ് തിരിച്ച് വാങ്ങണം എന്നൊക്കെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രയ്ക്കും കളിച്ചിട്ട് അത്രയ്ക്കും ഗിന്നസ് റെക്കോർഡ് വാങ്ങാൻ മാത്രമൊന്നും ഇതിലൊരു പെർഫോമൻസൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇതൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ
തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്ക് അത്രയ്ക്കൊന്നും പറയാനറിയില്ല, പക്ഷേ കണ്ടത് പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ ഡാൻസും.
ഇതൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോയിലേക്ക് വന്നത്. കുറേ ദിവസമായി പറയണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൽ തന്നെ കാണിക്കുന്ന ദിവ്യ ഉണ്ണി മുങ്ങി ദിവ്യ ഉണ്ണി മുങ്ങി പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമല്ല, അവർക്ക് ഇന്ന് വരാം നാളെ പോകാം. പക്ഷേ സാധാരണക്കാർ അതുപോലെയല്ല. ഇതൊക്കെ നോക്കേണ്ടത് നമ്മുടെ ഗവൺമെൻറ്റാണ്. ഇതിൻ്റെ ഒരു ചീത്ത വശങ്ങളും നല്ല വശങ്ങളൊക്കെ നോക്കിയിട്ട് വേണ്ടേ ഇതിനൊക്കെ സാങ്ഷൻ കൊടുക്കാൻ. എല്ലാ സെറ്റപ്പും ശരിയാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും.